അടിമാലി കുമളി ദേശീയപാതയിൽ അപകടം തുടർക്കഥയാവുന്നു. വെള്ളയാംകുടി കട്ടപ്പന റോഡിൽ മൂന്ന് ഇരുചക്ര വാഹനങ്ങൾ മറിഞ്ഞ് യാത്രക്കാർക്ക് പരിക്കേറ്റു. റോഡിലെ ചരലിൽ തെന്നിയാണ് വാഹനങ്ങൾ മറിഞ്ഞത്. കഴിഞ്ഞ രണ്ട് മാസത്തിനുള്ളിൽ അഞ്ചോളം അപകടങ്ങളാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അടിമാലി കുമളി ദേശീയപാതയുടെ ഭാഗമായ വെള്ളയാംകുടി കട്ടപ്പന റോഡിൽ അപകടങ്ങൾ തുടർക്കഥയാവുകയാണ്. ഇന്ന് ഉച്ചയോടെ മൂന്ന് വാഹനങ്ങളാണ് ഒരേ സമയം ഇവിടെ അപകടത്തിൽപ്പെട്ടത്. പാതയിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ചരലിൽ തെന്നിയാണ് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത്. അപകടത്തിൽ മൂന്ന് യാത്രക്കാർക്ക് പരിക്കേറ്റു.
എന്ന് വെച്ചാൽ ആ ഫ്രണ്ടിൽ പോയ വണ്ടി ബ്രേക്ക് പെട്ടെന്ന് ബ്രേക്ക് പിടിച്ച് ആ ഫ്രണ്ടിലെ കാർ ബ്രേക്ക് പിടിച്ചു. അതിൻ്റെ പുറകെ വന്ന ആ പെങ്കൊച്ച് ബ്രേക്ക് പിടിച്ച് മറിഞ്ഞു വീണു. അപ്പോൾ ഞങ്ങൾ പുറകെ രണ്ട് ഒരു സ്കൂട്ടിയും എൻ്റെ ബൈക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചപ്പോഴത്തേന് ചരലിൽ തെന്നി വീണതാണ്.
മഴ പെയ്യുന്നതോടെ പാതയിൽ വലിയ തോതിൽ വെള്ളക്കെട്ട് രൂപപ്പെടുകയും പിന്നീട് മണൽത്തരികൾ അടിഞ്ഞുകൂടുകയും ചെയ്യും. ഇത് നിരന്തരമായി വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതിന് കാരണമാവുകയാണ്. പാതയിൽ ഓടയുടെ അഭാവമുള്ളതാണ് ഇത്തരത്തിൽ പ്രതിസന്ധി ഉണ്ടാകാൻ കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ടൂ വീലറുകാരാണ് ഇവിടെ വീണത്. അതിനകത്ത് ഒരു പെങ്കൊച്ചിന് ഗവൺമെൻറ് സർവീസിലുള്ളതെന്നാണ് പറഞ്ഞത്. ഒരു ഇപ്പം ഞങ്ങളെ ഹോസ്പിറ്റലിലേക്ക് വിട്ടിട്ടുണ്ട്. ഒരു പെങ്കൊച്ചിനെ ഇച്ചിരി നല്ലപോലെ പറ്റിയിട്ടുണ്ട്. ബാക്കി രണ്ട് പേര് ഇവിടെ നിൽപ്പുണ്ട്. മൂന്ന് ടൂ വീലർ ഒരുപോലെ ബ്രേക്ക് പിടിച്ചതാണ് ഈ ചരലിനകത്ത് മറിയാൻ കാരണം. ഈ വെള്ളം ഒഴുക്ക് വരുന്നതുകൊണ്ട് മണൽ മണലുകൾ ഇവിടെ ധാരാളം കിടപ്പുണ്ട്. അപ്പം ടൂ വീലറുകാർ വീഴാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇത് അധികാരികളുടെ ഭാഗത്തു നിന്ന് റോഡിലേക്ക് ഒഴുകുന്ന ഈ ചരലുകൾ എത്രയും പെട്ടെന്ന് നീക്കം ചെയ്യണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ആവശ്യം.
രണ്ട് മാസത്തെ കണക്ക് പരിശോധിച്ചാൽ അഞ്ചോളം അപകടങ്ങളാണ് ഇതേ സ്ഥലത്ത് നടന്നിട്ടുള്ളത്. പാതയിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മണൽത്തരികൾ നീക്കം ചെയ്യുന്നതിനൊപ്പം പാതയുടെ വശങ്ങളിൽ ഓടകൾ നിർമ്മിക്കാനും അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Kattappana.